ഇന്ന് നോമ്പിൻ്റെ ഇരുപത്തിയേഴാമത്തെ ദിനം. കാൽവറിയിലേക്കുള്ള നമ്മുടെ യാത്രയുടെ ഇരുപത്തിയേഴാമത്തെ ചവിട്ടുപടിയും നാം ചവിട്ടിക്കഴിഞ്ഞു. അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം പന്ത്രണ്ടാം അധ്യായം ഏഴ് മുതൽ ഒൻപത് വരെയുള്ളതായ വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ പൗലോസ് അപ്പോസ്തലനെ ധൈര്യപ്പെടുത്തുന്നതായ കർത്താവിൻ്റെ വചനങ്ങളെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ധ്യാനം എന്നത് പ്രാർത്ഥനയോ ഏകാഗ്രമായിരിക്കുന്നതോ അല്ല, മറിച്ച് നാം നമ്മെ തന്നെയും നമ്മുടെ സൃഷ്ടാവിനെയും തിരിച്ചറിയുന്ന നിമിഷങ്ങളാണ്. ജീവിതത്തിൽ എല്ലാത്തിനും ഉത്തരം കണ്ടെത്തുവാൻ അലയുന്ന നാം തിരിച്ചറിയാതെ പോകുന്നതായ ഒരു സത്യമുണ്ട്. നാം നിസ്സാരമെന്ന് ചിന്തിക്കുന്ന ചോദ്യത്തിൽ ഒരു ഉത്തരമില്ലെന്ന്. എന്നിട്ടും നാം വലിയ വലിയ ചോദ്യങ്ങൾക്ക് പുറകെ പോവുകയാണ്, വലിയ വലിയ ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. ദൈവത്തോടും അങ്ങനെയൊരു ചോദ്യമാണ് നാം ചോദിക്കുന്നത്. നിന്റെ വഴിയിൽ നടന്നിട്ടും എന്തിന് എനിക്ക് സഹനങ്ങൾ തരുന്നു? ചില അനുമാനങ്ങൾ ഇതിനുണ്ട്. അത് നമ്മുടെ മുമ്പിലുണ്ട്. എന്നാൽ നാം അത് തിരിച്ചറിയണമെന്നില്ല. ഈ കാലങ്ങളിൽ നമ്മൾ നമ്മളെ തന്നെ ഒന്ന് വിലയിരുത്തുന്നത് അത്യാവശ്യമാണ്. നോമ്പ് വിലയിരുത്തുവാനായിട്ടുള്ള സമയമാണ്. എനിക്ക് എവിടെയാണ് പിഴച്ചത്? എവിടെയാണ് എൻ്റെ ജീവിതത്തിൽ പാളിച്ച സംഭവിച്ചത്? എവിടെയാണ് എനിക്ക് മാറ്റം വരുത്തേണ്ടത്? സഹനങ്ങളും ശൂലങ്ങളും ജീവിതത്തിൽ ഉണ്ടാക്കാത്ത ആരുമില്ല. യൂഹാനോൻ മാർത്തോമാ തൻ്റെ ആത്മകഥയിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിട്ടുണ്ട്: വിശദീകരിക്കാൻ നിർവാഹമില്ലാത്ത അനേകം കഷ്ടതകൾ ലോകത്തിലുണ്ട്. എന്നാൽ ഉപയോഗമില്ലാത്തതായ ഒരു കഷ്ടതയുമില്ല. പ്രതികൂലങ്ങളാണ് ഒരുവനെ മനുഷ്യനാക്കി മാറ്റുന്നത്. വീഴാതെ നാം ആരും സൈക്കിൾ കയറ്റം പഠിച്ചിട്ടില്ല. ഇതുപോലെ കഷ്ടതയും ഒരു വീഴ്ചയാണ്. പൗലോസ് അപ്പോസ്തലൻ ഇങ്ങനെ പറയുന്നുണ്ട്, ആകയാൽ ക്രിസ്തുവിൻ്റെ ശക്തി എൻ്റെ മേൽ ആവസിക്കേണ്ടതിന് ഞാൻ അതിസന്തോഷത്തോടെ എൻ്റെ ബലഹീനതയിൽ പ്രശംസിക്കും. വേദനകൾ നമുക്ക് ചില സൗഖ്യങ്ങൾ നൽകുന്നുണ്ട്, ക്രിസ്തുവിൻ്റെ മുറിവുകളെ പോലെ. ജീവിതത്തെ ധന്യമാക്കുന്നത് യഥാർത്ഥത്തിൽ കഷ്ടതകളും സഹനങ്ങളുമല്ലേ? എരിയുന്ന തീച്ചൂളയിലാണ് നാമും നമ്മെ നോക്കുന്നവരും ദൈവത്തെ അറിയുക. ഓരോ സഹനവും ഓരോ ക്രൂശാണ്.
സൗഭാഗ്യങ്ങൾ അല്ല, സഹനങ്ങൾ ആണ് നമ്മെക്കുറിച്ച് ദൈവത്തെക്കുറിച്ചും തിരിച്ചറിവുകൾ നമുക്ക് നൽകുന്നത്. അതുകൊണ്ട് പ്രിയ സുഹൃത്തെ, ഓരോ സഹനവും ഒരു ധ്യാനമാണ്. മിഴികൾ പൂട്ടിക്കൊണ്ട് നമുക്ക് ഇപ്രകാരം പറയാം: നന്ദി ദൈവമേ ഈ സഹനങ്ങൾക്കായി. നമ്മുടെ പ്രാർത്ഥന ഇപ്രകാരമായിരിക്കട്ടെ: ദൈവമേ, സഹനങ്ങളെ സമചിത്തതയോടെ സ്വീകരിപ്പാൻ എന്നെ പഠിപ്പിക്കണമേ. ആമേൻ.